നമുക്ക് വേദയുടെ വിക്രത്തിന്റെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണുന്ന അവസാനം കാടിന് പുറത്തെത്തുവാണ് വേദയും വിക്രവും കൂടെ. കൃത്യസമയത്ത് തന്നെ അവർക്കൊരു പിക്കപ്പ് കിട്ടുവാണ്. അങ്ങനെ പിക്കപ്പ് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വിക്രത്തിന് ഭയങ്കര സന്തോഷം. വിക്രം ചെന്നിട്ട് പറഞ്ഞു, ചേട്ടാ ഞങ്ങളെയും കൂടെ ഒന്ന് കൊണ്ടുപോകും, ഞങ്ങളെ ടൗണിൽ ഇറക്കുമെന്ന് ചോദിക്കാം. അപ്പോഴേക്കും വേദ അവിടെ നിന്ന് നടന്നു വരുന്നുള്ളൂ. വേദയ്ക്ക് പെട്ടെന്ന് അങ്ങോട്ടേക്ക് ഓടി വരാൻ പറ്റില്ല. വേദയുടെ കാലിന് വയ്യായികയൊക്കെ ഉണ്ടായിരുന്നല്ലോ. പിന്നീട് എന്തായാലും പുള്ളിക്കാരനൊരു മനസ്സലിവ് തോന്നി. പിന്നീട് പുള്ളിക്കാരനാണ് വണ്ടി നിർത്തിയിടുവാണ്. ആ സമയം വേദയും വിക്രവും കൂടെ വണ്ടിക്കകത്തേക്ക് കയറുവാണ്. പിന്നീട് അവരെ രണ്ടുപേരെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പുള്ളിക്കാരനോർത്തു, ഇതെന്തിനാ ഈ രാ ഈ കൊടുങ്കാട്ടില് ഇവർ രണ്ടുപേരും എങ്ങനെ വന്ന് പെട്ടു? സ്വാഭാവികമായിട്ടുണ്ടാവുന്ന ഒരു സംശയം പുള്ളിക്കാരനും തോന്നി. പിന്നീട് അയാൾ ചോദിച്ചു, അല്ല നിങ്ങൾ എങ്ങനെയാ ഇവിടെ വന്ന് പെട്ടേന്ന് ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വിക്രം പറഞ്ഞു, അത് പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ട്രക്കിങ്ങിന് വന്നാന്ന് പറയാണ്. പറയാൻ പറ്റുമല്ലോ, വാസവന്റെ പിടിയിൽ നിന്ന് ഓടി വന്ന രക്ഷപ്പെട്ടു വന്നാന്ന്. അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പം ഇത് പുറത്ത് ലീക്കായിട്ടുണ്ടെങ്കിൽ ഇയാളിങ്ങനെ ഇപ്പൊ ആരുടെ ആളാ എന്നൊന്നും പറയാനും പറ്റില്ല. അതുകൊണ്ട് പറഞ്ഞ് ട്രക്കിങ്ങിന് വരുന്ന സമയത്ത് വഴി തെറ്റി കാട്ടിലകപ്പെട്ട് പോയതാന്ന് പറയാണ്. ഓ അങ്ങനെ ഞങ്ങൾ ഭാര്യയും ഭർത്താവുമാന്ന് പറയാ. അയാൾക്ക് നോക്കിക്കഴിഞ്ഞപ്പോ അതൊക്കെ വിശ്വാസം വന്നു. ഓ ശരിയെ. പിന്നീട് അങ്ങോട്ടേക്ക് പോവാണ്. അപ്പോഴാണ് ശരിക്കും വേദയ്ക്കൊരു ശ്വാസം നേരെ വീണത്. കാരണം ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത്ര പെട്ടെന്ന് പുറത്തെത്താൻ പറ്റുമെന്ന്. ഇത്ര സമയം നെഞ്ചിടിപ്പുണ്ടായിരുന്നു, ഗുണ്ടകളുടെ പിടിയിലെങ്ങാനും പെട്ടുപോയാലോന്ന്. അങ്ങനെ അവസാനം അവര് ആ വണ്ടിക്ക് പോവുകയാണ്. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ വീട്ടിലെത്തണം എന്നൊരു ചിന്ത മാത്രമേ വേദയുടെയും വിക്രത്തിന്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. ആ സമയത്ത് മാഷ് തകർന്ന മനസ്സോട് കൂടിയിട്ടാണ് ബാങ്കിൽ നിന്ന് വീട്ടിലേക്ക് വരുന്നത്. ഇതിന്റെ പിന്നിൽ ആരോ ഒരാൾ നന്നായിട്ട് കളിക്കുന്നുണ്ട്. ഒരു പക്ഷെ വേദയുടെ അച്ഛൻ അങ്ങനെ ചെയ്യുവോ? അങ്ങനെ ചെയ്യാൻ വഴിയില്ല. വാസവനും വാസവന്റെ ഗുണ്ടകളും ചേർന്ന് പണിയായിരിക്കും ഇത്. അവരായിരിക്കും ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട് ഉള്ളത്. അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോ എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥയിലേക്ക് മാഷ് പോവാണ്. മാഷിന് മനസ്സിലായി ഇത് പെട്ടെന്ന് അങ്ങനെ മായി പോകത്തില്ല. ഒരു ഊരാക്കുടുക്കിലാണ് തല വെച്ചിരിക്കുന്നത്. വീട്ടിലെ കറണ്ട് കട്ടിന് പിന്നിലും വീട് ജപ്തിയുടെ പിന്നിലും വാസവനാണ്. അതുകൊണ്ട് ഇനിയിപ്പം അവന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ അത്ര എളുപ്പമല്ല. അങ്ങനെ തകർന്ന മനസ്സോടുകൂടിയിട്ട് മാഷ് വീട്ടിലേക്ക് വരുന്ന കഴിയുമ്പത്തേനും കമല എന്നിട്ട് ചോദിച്ചു, എന്തായി മാഷെ കാര്യങ്ങള്? പോയിട്ട് സെക്രട്ടറിയെ കണ്ടോ? സെക്രട്ടറി എന്ത് പറഞ്ഞെന്നൊക്കെ ചോദിക്കുമ്പോഴത്തേനും മാഷ് പറഞ്ഞു, സെക്രട്ടറിയെ കണ്ടിട്ടോ പ്രസിഡന്റിനെ കണ്ടോ ഒരു കാര്യമില്ല കമലേന്ന് പറയാ. വിശ്വ വിനായകനൊക്കെ അങ്ങോട്ടേക്ക് വന്നിട്ട് ചോദിച്ചു, എന്താ അച്ഛാ അങ്ങനെ പറഞ്ഞേന്ന് ചോദിക്കാ. നമുക്കിതിനു മുമ്പ് നോട്ടീസൊന്നും അയച്ചിട്ടുണ്ടായിരുന്നില്ലോ, പിന്നെന്താ ഇപ്പോഴിങ്ങനെ? അവര് പെട്ടെന്നൊരു തീരുമാനം എടുക്കാനായിട്ട്. അങ്ങനെ തീരുമാനം എടുക്കാൻ പാടില്ലല്ലോ, നമുക്ക് നോട്ടീസ് അയച്ചിട്ട് വേണ്ടെന്ന് ചോദിക്കുക.
നോട്ടീസൊക്കെ അവർ അയച്ചിട്ടുണ്ടായിരുന്നു. ഏ, നോട്ടീസ് അയച്ചിട്ടുണ്ടോ? എന്നിട്ട് അച്ഛൻ്റെ ഇത് കിട്ടിയായിരുന്നെന്ന് വിശ്വം ചോദിക്കുക. നോട്ടീസ് അയച്ചു, കിട്ടിയിട്ടുമില്ലെന്ന് പറയണം. പിന്നെ എങ്ങനെയാച്ചാ ഇതൊക്കെ വാസവന്റെ തന്ത്രങ്ങളാന്ന് പറയണേ. ഏ, വാസവന്റെ? അതെ, അയാളാണ് ഇതിന് പിന്നെ കളിച്ചിരിക്കുന്നത്. അയാൾ കാരണമാണ് ഇത്ര പെട്ടെന്ന് ഇത്ര പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കുന്നത്. അയാൾ പക പോക്കുവാന്ന് പറയാം. അയാളുടെ മകനെ ഉപദ്രവിച്ചതിന് ഫലമായിട്ട് അയാൾ പ്രതികാരം ചെയ്യാനായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുക. വിനായകൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ സൂക്ഷിക്കണോ അച്ഛാ, അയാൾ അടങ്ങിയിരിക്കില്ല. അയാൾ എന്താ ഏതാന്നൊക്കെ അറിയാലോ. അയാള് ഒരു പക്ക ക്രിമിനൽ തന്നെയാന്ന് പറയണേ. എം എൽ എ എന്നുള്ള പേര് മാത്രമല്ലോ, അയാൾക്ക് ശിങ്കിടുകളായിട്ട് കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോഴേക്കും ശ്രീജ പറഞ്ഞു, എനിക്കിപ്പോ വലുവായ സംശയമുണ്ട്, വിക്രത്തെയും വേദയും അവരെങ്ങാനും പിടിച്ചോണ്ട് പോയതാണോന്ന്. അത് കേട്ടപ്പോ കമലൊരു അന്താളിപ്പോട് കൂടി ശ്രീജനെ നോക്കുവാണ്. ഞാൻ പറഞ്ഞാലും കാര്യമുണ്ടെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോന്ന് ചോദിക്കുക. അല്ല പിന്നെ അവര് വരണ്ടതല്ലേ, ഇനിയിപ്പോ വേദയ്ക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചെന്ന് പറഞ്ഞ് വിക്രം അന്വേഷിച്ചു പോയപ്പം വിക്രത്തെ പിടികൂടി വെച്ചിരിക്കുവാണോ? മാഷിന്റെ നെഞ്ചു പറഞ്ഞു, എന്റെ ദൈവമേ അങ്ങനെയൊന്നും ആയിരിക്കില്ലേ എന്നൊക്കെ വിചാരിക്കുവാണ്. അപ്പോഴാണ് പുറത്തൊരു കാറ് വന്ന് നിൽക്കുന്നത്. ഈ സമയം വിശ്വം പറഞ്ഞു, ഞാൻ നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ കൂടെ ചെന്നു. അപ്പോഴേക്കും വാസവനും വാസവന്റെ കുറച്ച് ഗുണ്ടകളും അവിടെ അങ്ങോട്ട് ഇറങ്ങി വരുന്നേ. പെട്ടെന്ന് വിനായകൻ അടുത്തേക്ക് അകത്തേക്ക് വന്നിട്ട് പറഞ്ഞു, അച്ഛാ അതാ വാസവനും വാസവന്റെ ചിങ്കിടുകളോ വന്നിരിക്കണേന്ന് പറയാ. ആ സമയത്ത് വിശ്വം പറഞ്ഞു, വേണ്ട അച്ഛാ അങ്ങോട്ടേക്ക് ഇറങ്ങി പോണ്ട, പ്രശ്നമാവെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ മാഷ് പറഞ്ഞു, അവനെ പോലെയുള്ള ഒരുത്തന്മാരെ ഒളിച്ച് നമുക്കിവിടെ കയറി ഇരിക്കേണ്ട കാര്യമൊന്നുമില്ല, അവൻ വരട്ടെ, അവനോട് സംസാരിക്കാന്ന് പറയണം. മാഷ് അത് പറഞ്ഞ് എഴുന്നേക്കാൻ തുടങ്ങുമ്പത്തേനും അകത്തേക്ക് കയറി വരുവാണ് വാസവന്, വാസവന്റെ ഗുണ്ടകളും കൂടെ. വാസവൻ ചോദിക്കുകയോ പറയുകയോ ചെയ്തില്ല. മാഷിന്റെ മുന്നിൽ ഒരു കസാലയിലേക്ക് കയറി കാലുമേ കാല് കയറ്റി ഇരിക്കുവാണ്. മാഷൊന്ന് നോക്കി. മാഷിന് മനസ്സിലായി വെല്ലുവിളിയായിട്ട് വന്നിരിക്കുന്നതെന്ന്. പിന്നീട് മാഷിനോട് പറഞ്ഞു, എന്തൊക്കെയുണ്ട് മാഷെ വിശേഷങ്ങള്, സുഖമൊക്കെ അല്ലേന്ന് ചോദിക്കുകയാണ്. ഓ, ഇനിയിപ്പോ അധിക ദിവസം ഇവിടെ താമസിക്കാൻ പറ്റില്ലല്ലോ, ജപ്തി ആയല്ലോ അല്ലേ, കരണ്ടും ഇല്ല ഒന്നുമില്ല, ഇനി എത്ര ദിവസം ഇവിടെ കഴിയാൻ പറ്റും? ഈ വാസവനോട് കളിച്ച എങ്ങനെയാന്ന് ഇപ്പൊ മനസ്സിലായില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ മാഷ് ചോദിച്ചു, നിങ്ങൾക്ക് എന്താ വേണ്ടേ, നിങ്ങൾ ഞങ്ങളെ എന്തിനാ ഇങ്ങനെ ദ്രോഹിക്കണേന്ന് ചോദിക്കുക. എന്തിനാന്ന് മനസ്സിലായില്ലല്ലേ, നിങ്ങളുടെ മോനുണ്ടല്ലോ ആ വിക്രം, അവനെ എനിക്ക് വേണമെന്ന് പറയാണ്. എന്റെ മോനെ ആ വിധമാക്കി വിട്ടത് അവനാണ്. അപ്പൊ അവനെ ഞാൻ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. അവൻ എന്റെ കയ്യിൽ കിട്ടാൻ വേണ്ടിയിട്ടാ ഞാൻ ഈ കളികളൊക്കെ കളിച്ചേ. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അവളെ വെച്ച് ഞാനൊരു കളി കളിച്ച ആദ്യം വേദയെ. പക്ഷേങ്കില് വേദയെ വന്ന് രക്ഷിച്ചോണ്ട് അവൻ അങ്ങോട്ടൊരു പോക്കങ്ങോട്ട് പോയി. പക്ഷെ ഒരു കാര്യം ഉറപ്പാ, അവനെ അവളെ എന്റെ കൈ കിട്ടുമെന്ന് പറയാണ്. എന്റെ കൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ ചുട്ടരിക്കും. അത് മാത്രമല്ല, അതിനു മുമ്പ് ഈ വീടിന് ഞാൻ തീയിടും, വീട്ടിലുള്ളവരെ ഞാൻ ചുട്ട് ചാമ്പലാക്കൂന്ന് പറയാം. അത് കേട്ടപ്പോ കമലയൊക്കെ ഒരു ഞെട്ടലോട് കൂടിയിട്ട് വാസവനെ നോക്കുവാണ്. ആ സമയം മാഷ് പറഞ്ഞു, നിങ്ങൾക്ക് തെറ്റിപ്പോയെന്ന് പറയാണ്. വാസവൻ പറഞ്ഞു, ഒരു തെറ്റും പറ്റിയിട്ടില്ല. ഒരു കാര്യം പറയാം, നിങ്ങളുടെ മകൻ ഇവിടെ വരുവാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ എന്നെ അറിയിക്കണം. അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ജീവനെങ്കിലും തിരികെ കിട്ടും. അല്ലെങ്കിലുണ്ടല്ലോ ഒന്നിനെ ഞാൻ വെറുതെ വിട്ടേക്കില്ല, എല്ലാത്തിനും ചുട്ടി ചാമ്പലാക്കൂന്ന് പറയണം. എന്നാ ശരി പോട്ടെ മാഷേന്ന് പറഞ്ഞിട്ട് മാഷിനെ തോളത്തും തട്ടുവാണ്. അപ്പോഴേക്കും മാഷ് പറഞ്ഞു, അങ്ങനെ അങ്ങോട്ട് വെല്ലുവിളിച്ചിട്ട് അങ്ങോട്ട് പോയാലോ വാസവനമ്മല്ലേ, എനിക്കും പറയാനുണ്ടെന്ന് പറയണം. പിന്നെ എന്റെ മോൻ ആൺകുട്ടിയാണ്, നിനക്ക് അയാളെ അവനെ എന്തേലും ചെയ്യാൻ പറ്റുമെങ്കിൽ നീ ചെയ്യാൻ പറയണ. ആദ്യമായിട്ടാണ് മാഷ് ഇങ്ങനെ പറയണേ, ഇന്നുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നീട് പറഞ്ഞു, നിന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഈ കാര്യങ്ങളൊക്കെയല്ലോ, ജപ്തി നടപടികളും കാര്യങ്ങളും ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യാം, എന്നെ കൊണ്ട് പറ്റുന്നതൊക്കെ ഞാനും നോക്കട്ടെ എന്ന് പറയാം. ഹോ, അത്രയ്ക്ക് ധൈര്യം ഉണ്ടോ മാഷെന്ന് ചോദിക്കാം. അതെ, ധൈര്യം ഉണ്ടായിട്ട് തന്നെയാണല്ലോ പറയണേ. ഈ വീടിൽ നിന്ന് അടിച്ച് ഈ വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കാൻ പറ്റും, പക്ഷേ ഉണ്ടല്ലോ അതിനുശേഷം ഉണ്ടായിരുന്ന വരുമ്പരായകളുണ്ടല്ലോ, എന്റെ മകൻ ഇത് അറിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ വാസവന് രക്ഷപ്പെടാൻ പറ്റുമെന്ന് ചിന്തിച്ചു നോക്കെന്ന് പറയണം. അതേടോ, അതിനുവേണ്ടി ഞാൻ കാത്തിരിക്കുന്ന തന്റെ മകൻ എന്റെ അടുത്തേക്ക് വരാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവന് പുറത്തിറങ്ങാതിരിക്കാൻ പറ്റില്ല, ഏത് മാളത്തിൽ ഒളിച്ചാലും അവൻ പുറത്തിറങ്ങും, അതിനുവേണ്ടി ഞാൻ കാത്തിരിക്കണേ എന്നും പറഞ്ഞിട്ട് വാസവൻ അങ്ങോട്ടേക്ക് പോവാണ്. പോകുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ പറഞ്ഞു, നിന്റെ മകനെ മാത്രല്ല മരുമോളെയും കൂടെ ഞാൻ ശരിയാക്കും. അവളെ വെച്ചിട്ട് കളി കളിക്കാൻ തീരുമാനിച്ചു, പക്ഷെ അത് പാളിപ്പോയി. ഒരു കാര്യമുണ്ട്, അവളുടെ മുന്നിൽ നിന്ന് അവനെ പിടിച്ചോണ്ട് പോകണമെന്നായിരുന്നു എന്റെ ആഗ്രഹം. പക്ഷെ അതിനു മുമ്പ് അവൻ രക്ഷപ്പെട്ടു കളഞ്ഞു. അതുകൊണ്ട് മാത്രം തല്ലുനാഴടിക്കാം അവൻ രക്ഷപ്പെട്ടു പോയത്. പക്ഷെ രണ്ടെണ്ണത്തിനെ കൂടെ എന്റെ കൈ കിട്ടുമെന്ന് പറയണം, രണ്ടെണ്ണത്തിനെ ശരിയാക്കും എന്നൊക്കെ പറഞ്ഞ് വെല്ലുവിളിച്ചിട്ട് അങ്ങോട്ടേക്ക് പോയി. ആ സമയം മാഷിന് ആകെപ്പാടെ ടെൻഷനായി. വിഷം വന്നിട്ട് പറഞ്ഞു, അച്ഛൻ ഇനി എന്ത് ചെയ്യും? ഒരു പക്ഷേങ്കില് വേദയും വിക്രത്തിനെ അവരുടെ കൈ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവർ കൊന്നു തള്ളത്തോളെന്ന് പറയാം. കമൽ പറഞ്ഞു, എനിക്ക് പേടിയാവുന്നുണ്ട് മാഷെ, എന്തെങ്കിലും ചെയ്താൽ മതിയാവുള്ളെന്ന് പറയാ. വിശ്വം പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്താലോ, ആ ശ്രീനിവാസ് സാറിനെ ഒന്ന് പോയി കണ്ടാലോ, അവർക്ക് എന്തേലും ചെയ്യാൻ പറ്റുമായിരിക്കും. അവർക്ക് മാത്രം എന്തേലും ചെയ്യാൻ പറ്റുള്ളൂ, അല്ലാതെ എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല, എനിക്ക് പേടിയാവുന്നുണ്ട് അച്ഛാന്നൊക്കെ പറയണം. പക്ഷെ മാഷിന്റെ മനസ്സിൽ ഉറപ്പ് ഉറപ്പുണ്ടായിരുന്നു വിക്രം വരുമെന്ന് തന്നെ മാഷിന്റെ മനസ്സ് വിചാരിച്ചിരിക്കുന്നത്. കാരണം ഇതുവരെയായിട്ടും അവർക്ക് അപകടമൊന്നും സംഭവിച്ചിട്ടില്ല, അങ്ങനെയാണെങ്കിൽ ഉറപ്പായിട്ടും വീട്ടിലേക്ക് വരും എന്നൊരു ചിന്ത മാഷിന്റെ മനസ്സിലുണ്ട്. ആ സമയത്ത് ശങ്കരനാരായണൻ ദർശനെ വിളിക്കുകയാണ്. ദർശനെ വിളിച്ചിട്ട് എനിക്ക് അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്ന് പറയാം. അങ്ങനെ ദർശൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ശങ്കരനാരായണൻ ആ കാര്യങ്ങളൊക്കെ പറയണ, വേദയെ കാണാനില്ല, അതോടൊപ്പം തന്നെ വിക്രത്തിനെ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ദർശൻ തന്നെ മനസ്സിലുള്ള കാര്യം പറയണ, അങ്ങനെയാണെങ്കിൽ ഇതിന് പിന്നില് ആ വാസവൻ എം എൽ എ ആയിരിക്കും, അയാളായിരിക്കും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരിക്കുക. ആ സമയം ശങ്കരനാരായണൻ പറഞ്ഞു, നമുക്കത് ഉറപ്പുള്ള കാര്യമൊന്നും അല്ലല്ലോ, അയാളാണ് ഇതിന്റെ പിന്നിൽ നിന്ന്. ഒരു കാര്യം ചെയ്യാം, ഒരു ദിവസം അവിടെ നോക്കാം, അതിനുശേഷം എന്താണെന്ന് വെച്ചാൽ തീരുമാനം എടുക്കാം. ഇനി പോലീസ് കംപ്ലൈന്റ് കൊടുക്കണമെങ്കിൽ അങ്ങനെ കൊടുക്കാന്ന് പറയാണ്. ദർശനും ഒരേ ഒരു കാര്യം മാത്രമേ ഉറപ്പുണ്ടായിരുന്നുള്ളൂ, ഇതിന്റെ പിന്നിൽ കളിക്കുന്ന വാസവനാണ്, അവനെ ഇതുപോലത്തെ പരിപാടികളൊക്കെ ചെയ്യത്തുള്ളൂ.
കോടതിയിൽ ആ മൊഴി കൊടുത്തതിനെ വേദയും തട്ടിക്കൊണ്ട് പോയി കാണും. അത് മാത്രമല്ല പുറത്ത് കിട്ടാത്തതിന്റെ ദേഷ്യമുണ്ട് വിക്രത്തിനെ. അപ്പൊ അതിൻ്റെതായൊരു ദേഷ്യം തന്നോടും കൂടെ ഉണ്ട്. താനാണല്ലോ വാദിച്ച് അവനെ പുറത്തിറക്കിയത്. പക്ഷെ പുറത്തിറങ്ങി കഴിഞ്ഞിട്ട് അവനെ കിട്ടാതെ വന്നു കഴിഞ്ഞപ്പം അതിന്റെ ഒരു ദേഷ്യം കാരണമായിരിക്കും വാസവൻ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കുക. തട്ടിക്കൊണ്ടു പോയതാണെന്നും പറയാൻ പറ്റില്ല. പിന്നീട് ശങ്കരനാരായണൻ പറഞ്ഞു, വന്നില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ കംപ്ലൈന്റ് കൊടുക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഒരു കാരണവശാലും വേദയെ വിക്രം ഉപദ്രവിക്കില്ല എന്ന് പറയാണ്. ദർശൻ പറഞ്ഞു, അതെനിക്ക് ഉറപ്പുള്ള കാര്യമാണ്, അതുകൊണ്ട് ആ കാര്യത്തിൽ പേടിക്കൊന്നും വേണ്ട. അച്ഛാ അതെന്തായാലും ഉണ്ടാകത്തില്ല എന്ന് പറയാണ്. പക്ഷെ അല്ലാത്ത രീതിയിൽ എങ്ങനെയും ആണെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ കംപ്ലൈന്റ് കൊടുക്കണമെന്ന് പറയാണ്. അങ്ങനെ അവർ ആ ഒരു തീരുമാനത്തിലെത്തുവാണ്. ഒരു ദിവസം നോക്കിയിട്ട് കണ്ടില്ലെങ്കിൽ കംപ്ലൈന്റ് കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു. ഈ സമയത്ത് വിശ്വം നിന്ന് മാഷിനോട് പറഞ്ഞു, അച്ഛാ ഇനിയും നമ്മൾ അമാന്തിച്ചിരുന്നിട്ട് കാര്യമില്ല, ആ ശ്രീനിവാസാറിനെ പോയി കാണാം. അച്ഛന് പോകാൻ മടിയാണെങ്കിൽ ഞങ്ങൾ പോയി കാണാന്ന് പറയാണ്. അല്ലാതെ വേദയും വിക്രവും എവിടെയുണ്ടെന്ന് അറിയത്തില്ല. ഒരു പക്ഷെ അവര് വിചാരിക്കുവാണെങ്കിൽ അന്വേഷിച്ച് കണ്ടെത്താൻ പറ്റുമായിരിക്കും എന്ന് പറയാം. ആ സമയത്ത് ശ്രീനിവാസന്റെ അടുത്തേക്ക് രാജേട്ടനും ജോസഫും ഒക്കെ ചെന്നു. പിന്നീട് വിക്രത്തെക്കുറിച്ച് പറയാണ്. വിക്രം എവിടെ എന്താണെന്നും അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് ശ്രീനിവാസൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അവൻ വാസവന്റെ പിടിയിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരിക്കുമോ? അവനും ഗുണ്ടകളും വളരെ പിടിച്ച് നടക്കുമല്ലേ? അങ്ങനെയാണെങ്കിൽ സൂക്ഷിക്കണം. ഒരു പക്ഷെ അവനെന്തേലും ആപത്ത് സംഭവിച്ചിട്ടുണ്ടായിരിക്കുമോ? ഒരു കാര്യം ചെയ്യാം, ഞാൻ എന്റെ ബാക്കി ആൾക്കാരോടും കൂടെ പറയാം, നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവന്റെ താവളങ്ങളൊക്കെ ഒന്ന് സെർച്ച് ചെയ്യാൻ പറയാണ്. എവിടെയുണ്ടോ എങ്ങനെയൊന്നും അറിയത്തില്ലല്ലോ. ആ സമയം വേദയും വിക്രവും എന്ത് ചെയ്യാണ്, ടൗണിലേക്ക് വരുവാണ്. ടൗണിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും വേദയ്ക്ക് വിക്രത്തിന് ആശ്വാസമായി. ഇനിയിപ്പോ പേടിക്കേണ്ടതില്ലല്ലോ. വേദയ്ക്ക് അതായിരുന്നു ഒരു ആശ്വാസം, വിക്രം കൂടെ ഉള്ളതുകൊണ്ട്. അങ്ങനെ അവരൊടുവിൽ വീട്ടിലേക്ക് വരുവാണ്. അപ്പൊ അതിന്റെ സന്തോഷകരമായ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ഇനി വീട്ടിൽ വന്നു കഴിയുമ്പോ എന്തൊക്കെ സംഭവിക്കുന്ന അറിയത്തില്ല. വേദയും വിക്രം അന്വേഷിച്ച് വാസവൻ വന്ന് പ്രശ്നം ഉണ്ടാക്കുവോ, അതോ ഇനിയിപ്പം ആ വേദയും വിക്രവും വാസവനെ നേരെ തിരുവോന്ന് അറിയത്തില്ല. വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേദ ഒരു കാര്യം തീരുമാനിക്കും, ഇത്രയൊക്കെ കഷ്ടപ്പെടുത്തിയതല്ലേ, അപ്പൊ വാസവനെ വെറുതെ വിടാൻ പാടുണ്ടോ? അവനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ തന്നെ ശ്രമിക്കും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.